ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
പുതുക്കാട് തെക്കേ തൊറവിൽ ശക്തമായ കാറ്റിൽ തെങ്ങുവീണ് ട്രാൻസ്ഫോർമർ സ്ഥാപിച്ച വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞു. തിങ്കളാഴ്ച രാവിലെ തെക്കേ തൊറവ് മോസ്കോ നഗറിലാണ് സംഭവം. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ തെങ്ങ് വൈദ്യുതി കമ്പിയിൽ വീണതോടെ രണ്ട് പോസ്റ്റുകൾ ഒടിയുകയായിരുന്നു. പ്രദേശത്ത് വൈദ്യുതി ബന്ധം നിലച്ചു. നാട്ടുകാർ ചേർന്ന് തെങ്ങ് മുറിച്ചു മാറ്റി. പുതുക്കാട് നിന്ന് KSEB അധികൃതരെത്തി പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.